നമസ്കാരം, ജയ് ആർ സി എം. ഞാൻ നാരായണൻ ആലത്തൂർ, സ്റ്റാർ പിൻ അച്ചീവറാണ്. ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു കാര്യം അറിയിക്കാനാണ് ഞാൻ ഈ ചെറിയൊരു പോസ്റ്റ് ചെയ്യുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ആർ സി എമ്മിനെ കേൾക്കുകയും അത് കൂടുതലൊന്നും ആലോചിക്കാതെ ഇത് സത്യമാണ്, ഏറ്റവും നല്ലതാണെന്ന് ചെറിയ അറിവ് വെച്ചിട്ട് മനസ്സിലാക്കുകയും എത്രയും പെട്ടെന്ന് തന്നെ അന്ന് ആർ സി എമ്മിൽ ജോയിൻ ചെയ്തിട്ടുള്ള വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷെ അന്ന് ജോയിൻ ചെയ്തത് ഞാൻ ഗൾഫിൽ നിന്ന് നിർത്തി വന്ന സമയമായതുകൊണ്ട് ചിലപ്പോൾ വീണ്ടും പോകാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അച്ഛൻ്റെ പേരിലാണ് ആർ സി എമ്മിൽ ജോയിൻ ചെയ്തിരുന്നത്. പക്ഷെ അന്ന് നോമിനിയായിട്ട് നിന്നത് ഞാനാണ്. പക്ഷേ ആർ സി എമ്മിനെ കൂടുതലായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. കൂടുതൽ താമസിയാതെ തന്നെ ആർ ആലത്തൂരിൽ R C M family store എന്ന ഒരു പി യു സി തുടങ്ങുകയും അത് നല്ല രീതിയിൽ ഇന്ന് പ്രവർത്തിച്ച് വരികയും ചെയ്യുന്നു. ഇന്ന് ഞാനിവിടെ ഒരു ഈ ഒരു വീഡിയോ ഇടാൻ കാരണം, ഒരു രണ്ടര മാസം മുമ്പ് അച്ഛൻ മരണപ്പെട്ടു. ഞാനത് എല്ലാവരോടും ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാവരും തന്നെ എൻ്റെ ഈ ദുഃഖത്തിൽ ആശ്വാസം നൽകിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ അച്ഛൻ്റെ ആ അവസാന വാർദ്ധക്യ കാലത്ത് അദ്ദേഹത്തിന് തൊണ്ണൂറ്റിയൊന്ന് വയസ്സായി, നല്ലപോലെ പരിപാലിക്കാൻ പറ്റുന്നി. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ആശ്വാസത്തിനായിട്ട് നമ്മുടെ ആർ സി എമ്മിന് ഒട്ടനവധി വിഭവങ്ങൾ, പ്രത്യേകിച്ചിട്ട് ന്യൂട്രിചാർജ് ഉൽപ്പന്നങ്ങൾ, അത് ന്യൂട്രിചാർജിലും പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ റീഫ്രഷ്നർ ജ്യൂസ് കൊടുക്കുന്ന സമയത്ത് എത്ര വലിയ ക്ഷീണിച്ച അവസ്ഥയിലും വളരെ വളരെ ആശ്വാസം നൽകാൻ നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റിന് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ പ്രോട്ടീൻ പൗഡർ, ടാബ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അതിന് വളരെ വളരെ അഭിമാനത്തോടെ ഞാൻ ആർ സി എമ്മിൽ എപ്പോഴും ന്യൂട്രിചാർജിനോട് നന്ദിയുള്ള ഒരു വ്യക്തിയായിട്ട് തുടരുകയാണ്. ഇന്ന് ഞാനത് ഈ ഒരു വീഡിയോ ഇടാൻ പ്രത്യേകിച്ചുള്ള കാരണം, ഇപ്പോൾ ആർ സി എമ്മിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി മരണമടഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നോമിനിയായിട്ടുള്ള വ്യക്തിക്ക് ഇതിലെങ്ങനെയാണ് ഇതിൽ തുടരാൻ സാധിക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടുക എന്നതിനെ പറ്റിയിട്ട് ഞാനിന്ന് തെളിവായിട്ടിവിടെ നിൽക്കുകയാണ്. അത് എങ്ങനെയെന്ന് വെച്ചാൽ, എൻ്റെ അച്ഛൻ മരണ മരണപ്പെട്ടതിന് ശേഷം പഞ്ചായത്തിൽ ആപ്ലിക്കേഷൻ കൊടുത്ത് നമ്മുടെ ഡെത്ത് സർട്ടിഫിക്കറ്റൊക്കെ എടുത്തു. അതോടൊപ്പം തന്നെ ഞാനത് എന്ത് ചെയ്യണം, ആ ഒരു I D നമ്പറിൽ എനിക്ക് തുടരാൻ എന്ത് ചെയ്യണം എന്നുള്ളത് കൂടുതൽ എൻ്റെ സഹപ്രവർത്തകരോട് ചോദിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ആദരണീയനായ നമ്മുടെ എല്ലാവർക്കും മാതൃകയായിട്ടുള്ള നമ്മുടെ എമറാൾഡ് ജയപ്രകാശ് സാറോട് ചോദിച്ചു. അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതോടൊപ്പം തന്നെ മൂർത്തി സാറുടെ വിലയേറിയ കുറച്ച് നിർദ്ദേശങ്ങൾ വോയിസ് മെസ്സേജായിട്ട് എനിക്ക് അയച്ചു തന്നു. അത് ഞാനത് കേട്ടു. കേട്ട് വീണ്ടും സംശയങ്ങൾ ചോദിച്ചു. മനസ്സിലാക്കിയതിന് ശേഷം വേണ്ടുന്ന എല്ലാ ഡോക്യുമെൻസും ഞാൻ തയ്യാറാക്കി. ഡെത്ത് സർട്ടിഫിക്കറ്റ്, അതുപോലെ പാൻ കാർഡ്, ആധാർ കാർഡ് തുടങ്ങിയിട്ടുള്ള രേഖകൾ എൻ്റെയും അച്ഛൻ്റെയും, ഞാൻ ജോയിൻ ചെയ്യുമ്പോൾ എനിക്ക് നോമിനിയായിട്ട് ആരാണോ വയ്ക്കേണ്ടത് അവരുടെയും അതെൻ്റെ മകൻ്റെയാണ് വെച്ചിരിക്കുന്നത്. എല്ലാ ഡോക്യുമെൻസും തയ്യാറാക്കി ഒരു നോട്ടറി വക്കീലിനെ കണ്ട് അഫിഡവിറ്റ് തയ്യാറാക്കി. ഈ സർട്ടിഫിക്കറ്റ്സ് എല്ലാം തന്നെ ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ച ശേഷം ഇത് വീണ്ടും ഞാൻ ജെ പി സാറെ കാണിക്കുകയും അദ്ദേഹം അത് മെയിൽ ചെയ്യുകയും ചെയ്തു. പിന്നീട് ഒരു വൺ വീക്ക് കഴിഞ്ഞ ശേഷം ബിൽവാര ഓഫീസിൽ നിന്നും എന്നെ വിളിച്ച് കുറച്ച് കാര്യങ്ങൾ അവർ അന്വേഷിച്ചു. ഹിന്ദിയിലാണ് സംസാരിച്ചത്. അല്പം ഹിന്ദി എനിക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. പിന്നീട് അവർ പറഞ്ഞത് ഓക്കെ, കറക്റ്റാണ്, നിങ്ങൾ ഇവിടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം കിട്ടിയിട്ടുണ്ട്, ഇനി ഒറിജിനലായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം തന്നെ പോസ്റ്റ് ചെയ്യാനായിട്ട് പറഞ്ഞു. അതും ഞാൻ ജെ പി സാറുടെ നിർദ്ദേശപ്രകാരം തന്നെ സ്പീഡ് പോസ്റ്റായിട്ട് അയക്കുകയും അതവിടെ ലഭിക്കുക ലഭിച്ചതായിട്ട് എനിക്ക് ഒരു രണ്ട് ദിവസം മുമ്പ് ഇൻഫർമേഷൻ അവർ തന്നു. അതിനുശേഷം ന്യൂ ജോയിനിങ് ചെയ്യാനായിട്ടുള്ള നിർദ്ദേശം അവിടെ തന്നു. എങ്ങനെ ന്യൂ ജോയിനിങ് ചെയ് ന്യൂ ജോയിനിങ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ ജോയിൻറ്റ് ചെയ്തിരിക്കുമ്പോൾ ആരാണോ സ്പോൺസറായിട്ടുണ്ടായിരുന്നത്, അതുപോലെ ആരാണോ പ്രപ്പോസലായിട്ടുണ്ടായിരുന്നത്, അതേ വ്യക്തിയുടെ പേരും I D നമ്പറും എനിക്ക് ബിൽവാര ഓഫീസിൽ നിന്നും അവർ അയച്ചു തന്നിരുന്നു. അത് പ്രകാരം ആ നമ്പർ ഉപയോഗിച്ച് മറ്റുള്ള സിസ്റ്റംസൊക്കെ നമ്മുടെ പുതിയ ഒരു ജോയിൻ ചെയ്യുന്ന പോലെ തന്നെ എല്ലാ ഡോക്യുമെൻസും വെച്ചുകൊണ്ട് ഞാൻ ജോയിൻ ചെയ്തു. പിന്നെ റെഫറൻസ് I D number അവർക്ക് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്ത ശേഷം അവർ പറഞ്ഞു ടു ഡേയ്സ് വെയിറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞു. അങ്ങനെ ടു ഡേയ്സ് വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് ഇന്ന് ഒരു നാല് മണിക്ക് എനിക്ക് അവരെ new I D K Y C okay എന്ന് പറഞ്ഞൊരു I D number എനിക്ക് അയച്ചു തരികയാണ് ചെയ്തത്. അച്ഛൻ്റെ I D number മുപ്പത്തി മൂന്ന് എഴുപത്തെട്ട് അമ്പത്തിനാല് മുപ്പത്തെട്ട് എന്നാണ്. എന്ന് എനിക്ക് ലഭിച്ചിരിക്കുന്ന I D number നാൽപ്പത് അറുപത്താറ് നാൽപ്പത് എഴുപത്തി അറുപത്തി ഏഴ്. ഇതാണ് രണ്ടും തമ്മിലുള്ള ഇത്. ഈ ഒരു നമ്പർ ഇന്ന് അയച്ച് എനിക്ക് കിട്ടിയ ഉടനെ തന്നെ ഞാനത് എൻ്റെ ജെ പി സാറിന് പെട്ടെന്ന് തന്നെ കൈമാറുകയാണ് ചെയ്തത്. അദ്ദേഹം അത് കിട്ടിയ ഉടനെ എന്നേക്കാൾ ത്രില്ലല്ലേ, അത് പരിശോധിക്കുകയും അത് അതേ സ്ഥാനത്തോളമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ തൊട്ട് താഴെയുള്ള നമ്മുടെ ബിസിനസ് സൈറ്റിൽ കയറി I D open ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ബിസിനസ് വോളിയം സഹിതം എല്ലാം കറക്റ്റാണെന്നുള്ള സ്ക്രീൻഷോട്ട് വരെ എനിക്ക് ഷെയർ ചെയ്ത് വളരെ സന്തോഷത്തോടെ അയച്ചു തരികയാണ് ചെയ്തത്. ഞാനത് കിട്ടിയ ഉടനെ എന്താ ചെയ്തത്, ഫസ്റ്റ് ബില്ല് ചെയ്യാമോ ചെയ്യാനായിട്ട് അവിടെ നിർദ്ദേശം ലഭിച്ചിരുന്നു. ഫസ്റ്റത്തെ ബില്ല് തന്നെ ഡയമണ്ട് ക്ലബ്ബിൽ തുടങ്ങി ഒരു ഫൈവ് തൗസൻഡ് പി വി ചെയ്യുന്ന രീതിയിലുള്ള ഫസ്റ്റത്തെ ബില്ല് അടിച്ചുകൊണ്ട് ഇനി നമ്മൾ റോയൽറ്റിയിലോട്ടുള്ള ഒരു യാത്രയാണ്. അതിന് എല്ലാവരുടെയും അനുഗ്രഹവും ആശീർവാദവും എല്ലാം ആവശ്യമുണ്ട്. അത് എല്ലാം ഉണ്ടാവും. അതേപോലെ തന്നെ ഞാൻ ഈ ഒരു അറിവ് ഒരു ജീവി ഒരു ആർ സി എമ്മിൽ ജോയിൻ ചെയ്തിട്ടുള്ളൊരു വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹം കെട്ടിപ്പടുത്തിട്ടുള്ള ബിസിനസ്സിൻ്റെ എല്ലാ വശ എല്ലാ ഗുണങ്ങളും എല്ലാ നേട്ടങ്ങളും അദ്ദേഹം നോമിക്ക് നോമിനിയായ വ്യക്തിക്ക് ലഭിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രാക്ടിക്കലായിട്ട് നമ്മുടെ കമ്പനി സുതാര്യമാണ്, സ്ട്രിക്റ്റാണ്, പെർഫെക്റ്റാണ് എന്ന് എനിക്ക് അടിവരയിട്ട് പറയാനായിട്ട് ഞാൻ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇതിന് എന്നോട് സഹായിച്ചിട്ടുള്ള എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു അറിവ് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുകയാണ്. ഇത്രയാണ് എനിക്കിത് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. Okay, Jai R C M, good R C M, ലോകാ സമസ്ത സുഖിനോ ഭവന്തു. Jai R C M, good R C M, Jai R C M, good.